ഷീബ ടീച്ചറിൻ്റെ മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. നമുക്ക് MG യൂണിവേഴ്സിറ്റിയുടെ VAC Malayalam semester 3 അതിജീവന പാഠങ്ങൾ എന്ന പുസ്തകത്തിലെ ഞൊണ്ടിയുടെ കഥ, പി കേശവദേവൻ്റെ ഞൊണ്ടിയുടെ കഥ എന്ന കഥയിലേക്ക് കടക്കാം. അപ്പോൾ പി കേശവദേവൻ്റെ എല്ലാവരാലും സമൂഹത്താൽ അവഗണിക്കപ്പെടുന്ന മനുഷ്യനാണ് എല്ലായ്പ്പോഴും പി കേശവദേവൻ്റെ കൃതികളിലെ പ്രധാന കഥാപാത്രം. അപ്പോൾ അദ്ദേഹം പാർശ്വവൽക്കരിക്കപ്പെട്ട അല്ലെങ്കിൽ അരികുവൽക്കരിക്കപ്പെട്ട ജനങ്ങളുടെ ജീവിതത്തെക്കുറിച്ചാണ് കൂടുതൽ ശ്രദ്ധിച്ചത്. അപ്പം മനുഷ്യൻ, അവൻ്റെ സ്വകാര്യ ദുഃഖങ്ങൾ, ഇതൊക്കെ കേശവദേവൻ്റെ കൃതികളുടെ പ്രധാന വിഷയങ്ങളായിരുന്നു. അപ്പോൾ സാഹിത്യകാരനാവുക എന്നുള്ളതല്ല അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം, നല്ലൊരു മനുഷ്യനാവുക, സമൂഹത്തിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യുക എന്നുള്ളതൊക്കെ അദ്ദേഹത്തിൻ്റെ ലക്ഷ്യങ്ങളിൽ ഒന്നായിരുന്നു. റിയലിസം ആണ് ഈ അദ്ദേഹത്തിൻ്റെ, അതായത് യഥാർത്ഥതവാദമാണ് കഥകളിലെ പ്രധാന അംശം. അപ്പോൾ ഇതിൽ ദാമു എന്ന ഞൊണ്ടിയാണ്, മുടന്തനാണ് കേന്ദ്ര കഥാപാത്രം. 19 വയസ്സാണ്. അപ്പോൾ ദാരിദ്ര്യം കൊണ്ടവൻ വീട് വിട്ടു, നാട് വിട്ടു. പിന്നെ ബുദ്ധിമാനാണ്, വിദ്യാഭ്യാസം ലഭിക്കാൻ ആഗ്രഹമുണ്ട്, വായനക്കാരനാണ്. പല വേഷങ്ങൾ അവൻ ജീവിതത്തിൽ കെട്ടുന്നു. ആത്മീയത വിറ്റ് ജീവിക്കാമെന്ന് മനസ്സിലാക്കി സത്യാനന്ദൻ എന്ന പേര് സ്വീകരിക്കുന്നു. ഹോട്ടൽ ബിസിനസ്സുകാരനായപ്പോൾ ദാമോദർ എന്ന പേര് മാറ്റി. ശാരീരിക വൈകല്യമുള്ള ആളാണെങ്കിലും അയാളുടെ ബുദ്ധിശക്തിയുടെയും അയാളുടെ നയതന്ത്രജ്ഞതയുടെ മുന്നിൽ മറ്റുള്ളവരെല്ലാം തോൽക്കുകയും അയാളുടെ ശാരീരിക വൈകല്യം ഒന്നുമല്ലാതായി തീരുകയും അയാൾ വലിയൊരു അധികാര മോഹം അയാളിലുണ്ടായി. പക്ഷെ അത് അയാൾക്ക് ആപത്തായി മാറുന്നു. ഇനി തോമ, അത് വീട്ടു ജോലിക്കാരനാണ്. അവൻ വീട്ടിൽ ഏതോ ഒരു വീട്ടിൽ ജോലിക്ക് നിന്നിട്ട് മോഷണം ചെയ്തു എന്നുള്ള പേരിൽ അവനൊരു ആരോപണം കിട്ടിയപ്പോൾ നാട് വിട്ടവനാണ്. യാത്രാമധ്യയാണ് ദാമുവിനെ പരിചയപ്പെട്ട് ദാമുവിനോടൊപ്പം ജീവിക്കുന്നത്. ദാമുവിനെ പോലെ ജ്ഞാനാനന്ദൻ എന്ന പേര് സ്വീകരിക്കുന്നു. ഹോട്ടൽ ബിസിനസ്സിൽ ദാമോദറായി ദാമു മാറിയപ്പോൾ ഇയാൾ ആർ ശ്രീധർ എന്ന പേരിൽ അയാളോടൊപ്പം ജീവിക്കുന്നു. ഇനി വിജയ, അവളെ മുറച്ചിറക്കൻ കൂടുതൽ പണവും സ്വാധീനം ലഭിക്കുന്നതിന് വേണ്ടി തന്നെ ഉപേക്ഷിച്ച് വേറൊരു വിവാഹം ചെയ്തപ്പോൾ ആത്മീയതയുടെ ലൈനിലേക്ക് അവൾ തിരിയുന്നു. ഞൊണ്ടി ദാമുവിനെ പരിചയപ്പെടുന്നു. പിന്നെ അയാളുടെ ബിസിനസ് പങ്കാളിയാവുന്നു. പക്ഷേ തന്നേക്കാൾ അവൾ ഉയരുമെന്ന് കരുതി ദാമു വാടക കൊലയാളിയെ കൊണ്ട് വിജയെ കൊല്ലുന്നു. ഇനിയുള്ളതൊരു കോൺഗ്രസ് പ്രവർത്തകൻ രഘുനാഥ്. അധികാരം പ്രയോഗിക്കാനാവാത്ത ഒരു പദവിയായിട്ട് അയാൾ ജീവിക്കുന്നു. ദാമുവിൻ്റെ ബുദ്ധിപൂർവമായ നീക്കങ്ങൾ തിരിച്ചറിയാൻ കഴിയാതെ അയാളുടെ പത്രത്തിലേക്ക് പണം സംഭാവന ചെയ്ത് അതിൻ്റെ ചീഫ് എഡിറ്ററായിട്ട് ജീവിതം കഴിച്ചുകൂട്ടുന്നു. രാജഗോപാലൻ നായർ മറ്റൊരു കഥാപാത്രമാണ്. വിജയുടെ പഴയ കാമുകനാണ്, മുറച്ചെറുക്കനാണ്. കൂടുതൽ പണവും പദവിയും മോഹിച്ച് മറ്റൊരു സ്ത്രീയെ വിവാഹം കഴിക്കുന്ന ആളാണ്. അപ്പം ഇത്രയും പേരാണ് കഥയിലെ പ്രധാന കഥാപാത്രങ്ങൾ.
അപ്പോൾ ആദ്യകാലത്ത് അവർ തെണ്ടികളോടൊത്ത് സദ്യ ഉണ്ടും കള്ളു കുടിച്ച് ലക്ക് കെട്ടും കാവടി സന്യാസിയുടെ കാവടി മോഷ്ടിച്ചും പഴനിയപ്പൻ്റെ ഭക്തന്മാരായി അഭിനയിച്ചുമൊക്കെ അവർ സമയം ചെലവഴിച്ചു. കാവ്യ വസ്ത്രം ധരിച്ചാണ് ഇവർ നടന്നത്. പോലീസ് ലാത്തി ചാർജിൽ അടി കിട്ടിയപ്പോൾ അവർക്ക് അതൊരു വലിയ വാർത്തയായി. സന്യാസിമാരെ സർക്കാർ മർദ്ദിച്ചു എന്നായിരുന്നു വാർത്ത. പിന്നെ അവർ കോൺഗ്രസ് പ്രവർത്തകനായി. ദാമു പ്രസംഗിക്കും, തോമ പാട്ടയുമായിട്ട് നടന്ന് പണം പിരിക്കും. എന്നിട്ട് കമ്മ്യൂണിസത്തോടും ചേരാമെന്നിവരൊരു പ്ലാൻ ഉണ്ടാക്കി, എല്ലാത്തിലും ചേരാം. നിർമാല്യം തൊഴാനെത്തിയ വിജയ യുവ സന്യാസിമാരെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ദാമു സത്യാനന്ദനായി, തോമ ജ്ഞാനാനന്ദനുമായിട്ട് മാറി. പിന്നെ കൂട്ടുകാരനായ സന്യാസി മൗനവ്രതത്തിലാണെന്ന് പറഞ്ഞ് സത്യാനന്ദനായ ദാമുവാണ് സംസാരമെല്ലാം ഏറ്റെടുത്തത്. അപ്പം മുറച്ചെറുക്കൻ കൈവിട്ടു പോയാലുള്ള വിഷമമുണ്ടായിരുന്ന വിജയ എന്ന് പറയുന്ന പെൺകുട്ടി അവൾക്ക് മാറ്റം ഉണ്ടാകാൻ അടച്ചുപൂട്ടിയ മുറിക്കകത്ത് വിജയയുമായിട്ട് ഒറ്റയ്ക്കിരുന്ന് സത്യാനന്ദൻ ദേവി പൂജ നടത്തി. അപ്പം ദേവിയെക്കുറിച്ചുള്ള വർണ്ണന വിജയെ വികാരതരളിതയാക്കി. അപ്പോൾ അവർ ദേവി പൂജ അവസാനിച്ചപ്പോഴേക്കും അവൾ സുന്ദരിയായ പഴയ വിജയായിട്ട് മാറി. അങ്ങനെ ദാമുവിൻ്റെ ഭാര്യയായിട്ട് അവൾ മാറുകയാണ്. അപ്പോൾ വിജയുടെ സൗന്ദര്യം ഉപയോഗപ്പെടുത്തി ഒരു തുച്ഛമായ വാടകയ്ക്ക് കെട്ടിടം ദാമു കൈക്കലാക്കി. പിന്നെ ഹോട്ടൽ തുടങ്ങി. വിജയുടെ സാന്നിധ്യം ആളുകളെല്ലാം അവിടേക്ക് കൊണ്ടുവന്നു. അപ്പോൾ കുറഞ്ഞ നിരക്കിലാണ് പാവപ്പെട്ടവർക്ക് അവിടെ ആഹാരം കൊടുത്തിരുന്നത്. പിന്നെ വഞ്ചിഭൂമി പത്രത്തിൻ്റെ മുഴുവൻ ചുമതലയും വിജയ ഏറ്റെടുക്കുന്നു. അവളുടെ സൗന്ദര്യം കൊണ്ടാണ് അവൾ ഇതെല്ലാം നേടിയെടുത്തത്. അപ്പോൾ അവളൊരു വൃത്തികെട്ട സ്ത്രീയാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ സ്വതന്ത്രയുടെ ചീഫ് എഡിറ്റർ രഘുനാഥ് അവളെ വിവാഹം ചെയ്യാൻ തയ്യാറാവുന്നുണ്ട്. പക്ഷേ ദാമുവിനെ വിവാഹം കഴിച്ച വിജയ വിജയ ദാമോദറായിട്ട് മാറി. പിന്നെ രണ്ടാം ലോക മഹായുദ്ധകാലത്ത് കരിഞ്ചന്തയിൽ ലക്ഷങ്ങൾ ഇവർ സമ്പാദിക്കുന്നു. ഇടയിൽ പഴയ അവളുടെ മുറച്ചെറുക്കനും അവളെ വിവാഹം കഴിക്കാനിരുന്നതുമായ രാജഗോപാലൻ നായർ അവൾ കാണുന്നു. അപ്പോൾ രാജഗോപാലൻ നായർ അവളോട് എന്നെ അറിയുമോ എന്ന് ചോദിക്കുന്നു. പേടിച്ച് പേടിച്ചാണ് ഞാനിങ്ങോട്ട് കയറിയത്, ഞാൻ ക്ഷണിച്ചില്ലല്ലോ എന്നാണ് അവളുടെ മറുപടി. എൻ്റെ അമ്മാവൻ്റെ വീടാണിത്, ഇപ്പോൾ എൻ്റെ വീടാണെന്ന് അവൾ പറയുന്നു. അപ്പോൾ ഞാൻ വിചാരിക്കുന്നതെല്ലാം നടക്കുമെന്നൊക്കെ അവൾ അയാളോട് പറയുന്നുണ്ട്. അപ്പോൾ വിജയുടെ ആത്മവിശ്വാസം നമ്മൾ ഇതിലൂടെ മനസ്സിലാക്കുന്നു. അപ്പോൾ ഹോട്ടലിലെ കണക്കുകൾ കാണണമെന്നൊരു ദിവസം വിജയ പറഞ്ഞത് ദാമോദരന് ഇഷ്ടമായില്ല. ഒരു ദിവസം അവൾ പറഞ്ഞു, എൻ്റെ സൗന്ദര്യ വിൽപ്പനയ്ക്കൊരു ഏജൻറ്റ് അയാളിപ്പോൾ രാഷ്ട്രീയ നേതാവാണ്, ഹോട്ടലുണ്ട്, പത്രമുണ്ട്, കരിഞ്ചന്തയുണ്ട്, സാഹിത്യ നേതാവാണ്. അയാൾ ഇതെല്ലാം നേടിയത് എൻ്റെ സൗന്ദര്യം കൊണ്ടാണ്. അപ്പോൾ അത് നിങ്ങൾ എന്നെ വെച്ചാണ് ഇത്രയും പണമുണ്ടാക്കിയെന്ന് പറഞ്ഞപ്പോൾ ഇവളെല്ലാം മനസ്സിലാക്കിയെന്ന് ദാമോദറിന് മനസ്സിലായി. അപ്പോൾ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ തിരഞ്ഞെടുക്കുന്ന സമയത്ത് മത്സരിക്കണമെന്ന് ദാമോദറിന് ആഗ്രഹമുണ്ടായിരുന്നു. വിജയ്ക്കും അങ്ങനെ ഒരു ആഗ്രഹം വന്നു. അപ്പോൾ അവൾക്ക് സ്ഥാനാർത്ഥിത്വം ലഭിക്കുന്നത് ദാമോദറിന് ഇഷ്ടമല്ലായിരുന്നു. ഒടുവിൽ വിജയ പിടിയിൽ ഒതുങ്ങുന്നില്ല എന്ന് കണ്ടപ്പോൾ അവൾ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുമെന്ന് വന്നപ്പോൾ തൻ്റെ ഡ്രൈവറിനെ കൊണ്ട് ദാമോദർ അവളെ കൊല ചെയ്യിപ്പിക്കുന്നു. അപ്പോൾ അവളുടെ കൊലപാതകം അറിഞ്ഞ് ശ്രീധർ ദാമോദറിനോട് പറഞ്ഞത്, ദാമു നമ്മൾ രണ്ടാ, ഞാൻ ഞൊണ്ടി ദാമു, താൻ ഞൊണ്ടി ദാമു, ഞാൻ തോമ. തന്നെപ്പോലുള്ള കഴിവൊന്നും എനിക്കില്ല, പക്ഷെ അവൾ കഴിവുള്ള ആളാണ് വിജയ. അപ്പോൾ അവളെ താൻ വെട്ടിയല്ലോ, അപ്പോൾ ഇനി താൻ നാട് ഭരിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും കോൺഗ്രസ് സ്ഥാനാർത്ഥികളെല്ലാം തെരഞ്ഞെടുപ്പിൽ വിജയിച്ചു. അപ്പോൾ വിജയവുമായി പക്ഷെ ആ പത്രത്തിൽ തന്നെയാണ് വിജയവുമായി ബന്ധപ്പെട്ട്, വിജയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് ദാമോദറിനെയും ഡ്രൈവർ പരമപിള്ളയും പോലീസ് അറസ്റ്റ് ചെയ്തത്. അപ്പോൾ സ്വന്തം ശരീരം വലിയവർക്ക് കാഴ്ചവെച്ചപ്പോഴും ആത്മാഭിമാനം കൈവെടിയാത്തവളായിരുന്നു വിജയ. ഇപ്പോൾ ഹോട്ടൽ, വ്യഭിചാര ബിസിനസ്, കള്ളക്കടത്ത്, രാഷ്ട്രീയം ഇവയെല്ലാം ഈ ഇതിൽ വളരെ പ്രധാന ഘടകങ്ങളായി വന്നിട്ടുണ്ട്. വ്യഭിചാരത്തിലൂടെയും കരിഞ്ചന്തയിലൂടെയും പണക്കാരനായി സമുദായത്തിലെ മാന്യനായി മാറുന്ന വ്യക്തികളെക്കുറിച്ചാണ് ദാമോദർ എന്ന കഥാപാത്രത്തിലൂടെ സൂചിപ്പിക്കപ്പെടുന്നത്. അപ്പോൾ ഹോട്ടൽ മാത്രം നടത്തിയാൽ പോരെ, സ്വന്തമായിട്ടൊരു പത്രം വേണം. പത്രം ഉണ്ടെങ്കിലല്ലേ കാര്യങ്ങൾ സ്മൂത്തായിട്ട് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റൂ. അപ്പോൾ പണക്കാരനെയും പാവപ്പെട്ടവനെയും കോൺഗ്രസ്സുകാരനെയും കമ്മ്യൂണിസ്റ്റുകാരനെയും ഒരുമിച്ച് പാട്ടിലാക്കാനുള്ള വഴിയാണ് പല സമ്പന്നരും ആലോചിക്കുന്നത്. അതിനെക്കുറിച്ചും ഈ കഥ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ ഒരു രാഷ്ട്രീയ സാമൂഹ്യ വിശകലന ചിത്രമാണ് ഞൊണ്ടിയുടെ കഥ എന്ന് പറയാം. കഥയുടെ ആശയം മനസ്സിലായാലും ഉത്തരവെഴുതാൻ സാധിക്കും. അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ സ്നേഹത്തോടെ ഷീബ ടീച്ചർ.